കാറ്റത്തെ കിളിക്കൂടിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഭാസ്കരൻ വരാന്തയിൽ പോയിരുന്നപ്പോൾ എല്ലാവരോടുമായി നിധി പറഞ്ഞു, അച്ഛൻ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഞാനാകുമായിരുന്നു ആശുപത്രിയിൽ. എനിക്കുള്ളതാ അച്ഛൻ വാങ്ങിയത്. ഇത് കേട്ട് സുധീഷ് ചോദിച്ചു, എടോ തൻ്റെ ചേട്ടനെന്താ വല്ല റൗഡിയുമാണോ? കത്തിയും കയ്യിൽ വെച്ചുകൊണ്ടാണോ പുള്ളി എപ്പോഴും നടക്കുന്നത്? ഇതുകൊണ്ടാണ് ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് കേട്ട് സുഭാഷ് ചോദിച്ചു, അച്ഛൻ കൂടെ വന്നത് ഞങ്ങളാരും അറിഞ്ഞില്ല. രാവിലെ റോഡിൽ വെച്ച് വണ്ടി തടഞ്ഞ് കയറുമായിരുന്നു, നിധി പറഞ്ഞു. തനിക്ക് ശല്യമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അല്ലേ? സുധീഷ് ചോദിച്ചു. അയ്യോ ഇല്ല, പാവം, എൻ്റെ കൂടെ വന്നതുകൊണ്ടാ ഇങ്ങനെ ഉണ്ടായത്. ഇത് കേട്ടപ്പോൾ സുഭാഷ് പറഞ്ഞു, ഒരു കണക്കിന് നന്നായി, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മോള് പെട്ടുപോയേനെ. ബാൻഡേജ് ഒക്കെ ഉണ്ടല്ലോ, ആശുപത്രിയിൽ പോയായിരുന്നോ? ഉം പോയി, മരുന്ന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാ ഇപ്പോൾ വേദനയില്ലാത്തത്, നിധി പറഞ്ഞു. നിനക്കൊന്നും പറ്റിയില്ലെന്നുറപ്പല്ലേ? സുഭാഷ് ചോദിച്ചു. എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ പറഞ്ഞില്ലേ, അതിനച്ഛൻ സമ്മതിച്ചില്ല, നിധി പറഞ്ഞു. ഇനി മേലിൽ താൻ ഒറ്റയ്ക്ക് എങ്ങോട്ടും പോകണ്ട, ഞങ്ങൾ ആരെങ്കിലും കൂടെ വരും, മനസ്സിലായോ? സുധീഷ് പറഞ്ഞു. പിന്നീട് ഭാസ്കരൻ വരാന്തയിലിരുന്ന് ഉറക്കെ പാട്ട് പാടുകയാണ്. സുഭാഷ് അടുക്കളയിൽ പാചകത്തിനിടയിൽ ഭാസ്കരന്റെ പാട്ട് കേട്ട് എന്തോ ആലോചിക്കുന്നുണ്ട്. നികേഷ് പഠിക്കാനിരിക്കുകയാണ്. ഭാസ്കരന്റെ പാട്ട് നികേഷിന് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഹരീഷ് ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നിധി സന്തോഷത്തോടെ ഓടി വരുന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മൾ സുഭാഷേട്ടന് വേണ്ടി മാട്രിമോണിയലിൽ പരസ്യം കൊടുത്തിരുന്നില്ലേ? നമ്മൾ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞയച്ച ആരും മറുപടി അയച്ചില്ല. പക്ഷേ ഒരാൾ ഇങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു കുട്ടിയാ, മംഗലാപുരത്തുള്ള ഒരു ജ്വല്ലറി ഷോപ്പിലെ സെയിൽസ് ഗേളാ. അത് കലക്കി. എപ്പോഴും നമ്മൾ അന്വേഷിച്ചു പോകുകയല്ലേ പതിവ്. അവരിപ്പോ ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നതല്ലേ, അപ്പോ ഇത് നടക്കും അല്ലേ ഏട്ടാ? നികേഷ് ചോദിച്ചു. ഇത് കേട്ട് സുധീഷ് ചോദിച്ചു, പക്ഷേ എനിക്കൊരു സംശയം, സുഭാഷേട്ടൻ ആ സുനന്ദയുടെ കാര്യത്തിൽ ഇത്തിരി വിഷമത്തിലാ. ഇപ്പൊ പിന്നെ നമ്മൾ പെണ്ണ് നോക്കിയാ? ഇത് കേട്ട് നികേഷ് ചോദിച്ചു, പെണ്ണ് നോക്കുന്നല്ലേ ഉള്ളൂ, കല്യാണം നടത്തിയൊന്നുമില്ലല്ലോ, ഇപ്പോഴേ നോക്കിയാലല്ലേ ശരിയാകൂ. എൻ്റെ അഭിപ്രായത്തിൽ സുഭാഷേട്ടനെ കൊണ്ട് ഉടനെ കെട്ടിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് സുനന്ദയുടെ വീട്ടുകാർക്ക് കൂടിയുള്ള നമ്മുടെ മറുപടി ആയിട്ട് കണ്ടാൽ മതി. അവളുടെ കല്യാണം നടക്കുന്ന ദിവസം സുഭാഷ് ചേട്ടൻ്റെ കല്യാണവും നടക്കണം. അല്ലാതെ അന്നത്തെ ദിവസം സുഭാഷ് ചേട്ടൻ ഇവിടെ ഇരുന്ന് സങ്കടപ്പെടാനിടയാവരുത്, ഹരീഷ് പറഞ്ഞു. അങ്ങനെ അവരുമായിട്ടൊരു ഫൈറ്റിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നിധി ചോദിച്ചു. ആവശ്യമുണ്ട്. ഇത്രയും കാലം നമ്മൾ വിട്ടുകൊടുത്തും ഒതുങ്ങി മാറിയും കഴിഞ്ഞില്ലേ? ഇങ്ങനെ ചില വാശികൾ നമുക്കുമുണ്ടെന്ന് കാണിച്ചു കൊടുക്കണം, ഹരീഷ് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ നോക്കുകയാണ്. ഭാസ്കരൻ തൻ്റെ പാട്ടിൽ മുഴുകിയിരിക്കുകയാണ്. ഇതേ സമയം സുഭാഷ് അടുക്കളയിൽ ഒറ്റയ്ക്ക് നിന്ന് സുനന്ദയെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ എല്ലാവരും കൂടി ഫോട്ടോ നോക്കി നിൽക്കുമ്പോഴേക്കും നിധിയുടെ ഫോണിൽ അലാറം അടിക്കുന്നു. എന്തിനുള്ള അലാറമാണ് വെച്ചിരിക്കുന്നതെന്ന് നികേഷ് ചോദിച്ചു. അച്ഛന് മരുന്ന് കൊടുക്കാൻ ഓർമ്മിക്കാൻ വേണ്ടിയാണെന്ന് നിധി പറയുന്നു. നിധി ഗുളികയുമായി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ഭാസ്കരൻ്റെ അരികിലെത്തി ഭാസ്കരനോട് ഗുളിക കഴിക്കാൻ ആവശ്യപ്പെടുന്നു. ഭാസ്കരൻ പറഞ്ഞു, ഗുളികയോ? എനിക്കോ? I have a strong mind and body മോളെ. ഇത് കേട്ട് നിധി പറഞ്ഞു, കുത്തിയപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചോര തന്നെയല്ലേ വന്നത്, അപ്പോൾ എല്ലാവരും കഴിക്കുന്ന പോലെ അച്ഛനും ഗുളിക കഴിക്കണം. അങ്ങനെ നിധി പറയുന്നതായിട്ട് ഭാസ്കരൻ ഗുളിക കഴിക്കുന്നു. ഇത് കണ്ടപ്പോൾ സുഭാഷിന് വളരെയധികം സന്തോഷമായി. കുറച്ചു കഴിഞ്ഞ് നിധിക്ക് സാന്ദ്രയുടെ കോള് വരുന്നു. സാന്ദ്ര ചോദിച്ചു, ഇന്ന് വലിയ പ്രശ്നമായല്ലേ, നീ കോളേജിൽ വരുന്ന വിവരം എങ്ങനെ അറിഞ്ഞു എന്നാ? നീ വരുന്ന വിവരം എന്നോട് പോലും പറഞ്ഞില്ലല്ലോ, സാന്ദ്ര ചോദിച്ചു. വരാൻ തീരുമാനിച്ച സമയത്ത് ഏട്ടത്തിയെ ഫോൺ ചെയ്ത് അറിയിക്കാൻ പറ്റിയില്ല. വീട്ടിലാളില്ലാത്ത നേരത്തല്ലേ ഏട്ടത്തിയെ വിളിക്കാൻ പറ്റൂ. മിക്കവാറും നേരത്തത് എടുക്കാറുമില്ല. ഇതെൻ്റെ ഫ്രണ്ട് വിളിച്ച് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോന്നേ ഉള്ളൂ. അല്ലേടത്തി, ആ നാട് മുഴുവൻ നിങ്ങളുടെ ഭർത്താവ് വിലക്ക് വാങ്ങിയോ? അങ്ങോട്ട് ഞാൻ കാലെടുത്ത് വെച്ചാൽ തേടി വന്ന് ബഹളമുണ്ടാക്കുവാണല്ലോ. എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും അവരാണത്രേ. അതുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസം അവരുടേതായി മാറൂ. ജനിച്ചാൽ വളർത്തണം, പഠിപ്പിക്കണം, അതെല്ലാവരും എല്ലാവരും ചെയ്യുന്നതല്ലേ. ഇനി അത് അച്ഛൻ പറയുകയാണെങ്കിൽ പിന്നെ മനസ്സിലാക്കാം. നിങ്ങളുടെ ഭർത്താവിനത് ചോദിക്കാനും കണക്ക് പറയാനും എന്ത് റൈറ്റ്സാണുള്ളത്? ഞാൻ അവരുടെ മാനം കളഞ്ഞത്രേ. എൻ്റെ പ്രസൻസ് അവർക്ക് അപമാനമാണെന്ന്. നിങ്ങളുടെ ഭർത്താവാ കോളേജിൻ്റെ മുറ്റത്ത് വെച്ച് എന്നോട് മോശമായി പെരുമാറിയത്. എന്തിന് എന്നെ തല്ലുക പോലും ചെയ്തു. ഒരു പെൺകുട്ടിയെ പബ്ലിക്കായിട്ട് അടിക്കുന്നതിൽ അവർക്കൊരു അപമാനവുമില്ല. ഞാൻ നാട്ടിലേക്ക് വന്നതാ അവർക്ക് അപമാനം, നിധി പറഞ്ഞു. സോറി നിധി, എന്നോടിതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? നിന്റെ ചേട്ടൻ്റെ സ്വഭാവം നിനക്കറിഞ്ഞൂടെ? സാന്ദ്ര ചോദിച്ചു. ചേട്ടാന്നൊക്കെ പറയല്ലേ ഏട്ടത്തി, അങ്ങനെ വിളിക്കാൻ തോന്നുന്നില്ല എനിക്ക്, നിധി പറഞ്ഞു. അരുണേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അച്ഛനും അമ്മയും വരെ ചീത്ത പറഞ്ഞു. പക്ഷേ നീ വന്നത് അവർക്കത്ര ഇഷ്ടമായിട്ടൊന്നുമില്ല. അത് പറഞ്ഞ് നിന്നെയും അച്ഛൻ കുറേ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു, സാന്ദ്ര പറഞ്ഞു. അത് തന്നെയാ പറഞ്ഞത്. ഇനി തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് ആ വഴിക്കൊന്നും പോകാൻ പാടില്ലെന്നായിരിക്കും നിയമം. അഥവാ കാല് കുത്തണമെങ്കിൽ അവരുടെ അനുവാദം വേണമായിരിക്കും. ആ വീട്ടിൽ ജനിച്ചു പോയതുകൊണ്ട് എനിക്ക് ദേഷ്യവും സങ്കടവുമൊക്കെ വരുന്നുണ്ട് ഏട്ടത്തി, നിധി പറഞ്ഞു. നടന്നു നടന്നു, ഇനി കിടന്ന് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? പിന്നെ ഇന്ന് നിന്റെ കൂടെ വന്നതാരാ? ആ മനുഷ്യൻ വളരെ മോശമായി പെരുമാറിയെന്നാ അരുണേട്ടൻ പറഞ്ഞത്. അരുണേട്ടൻ അതുകൊണ്ടാണോ ആ മനുഷ്യനെ തല്ലിയത്? സാന്ദ്ര ചോദിച്ചു. അടിക്കുകയല്ല, കത്തിയെടുത്ത് കുത്തുകയാ ചെയ്തത്. ആ മനുഷ്യൻ ആരാണെന്നാണോ അറിയേണ്ടത്? സുധീഷിൻ്റെ അച്ഛനാ. എന്നെ തനിച്ചു വിടാൻ മടിച്ച് കൂടെ വന്നതാ. ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്ന് മാത്രമേ ആ മനുഷ്യൻ ചോദിച്ചിട്ടുള്ളൂ. അതിനാ നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെ ചെയ്തത്. അല്പം തെറ്റിയിരുന്നെങ്കിലേ ഇന്ന് ഈ വീടൊരു മരണവീടായേനെ. നിങ്ങളുടെ ഭർത്താവ് ജയിലിലും. സുധീഷിൻ്റെ അച്ഛൻ തടഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് എന്നെ കൊന്നേനെ. നിങ്ങളുടെ ഭർത്താവ് പറയുന്നത് കേട്ട് മാത്രം എന്നോട് സംസാരിക്കാൻ വരില്ലേ ഏട്ടത്തി? ഞാനിങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം കൊണ്ടാ ഏട്ടത്തി. മോശമായി പെരുമാറിയെന്ന് വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് കള്ളം പറഞ്ഞ ആ മനുഷ്യനുണ്ടല്ലോ, ആ ആളും ഞാനും കൂടി ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ അകത്തായേനെ. അതൊന്ന് ഭർത്താവിന് പറഞ്ഞു കൊടുത്തേക്ക്. ഇത്ര പറഞ്ഞ് നിധി ഫോൺ കട്ട് ചെയ്തു. പിന്നീട് നിധി സുധീഷിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു.
നിധി പറഞ്ഞു. മാട്രിമോണിയിൽ ഒരു കുട്ടിയുടെ കാര്യം നോക്കിയിരുന്നില്ലേ? ആ കുട്ടിയുടെ വീട്ടുകാരുടെ അഡ്രസ്സും ഫോൺ നമ്പറും കിട്ടിയിട്ടുണ്ട്. ആ കുട്ടി സുധീഷ് ചേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? സുമേഷ് ചേട്ടനൊരു പാവാ. സ്വന്തമായിട്ടൊരു കുടുംബം ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആ മനുഷ്യൻ ജീവിതം പാഴാക്കും. അവസാനം നിങ്ങളൊക്കെ പൊടിയും തട്ടി പോകുമ്പോൾ ആ മനുഷ്യൻ ഒറ്റയ്ക്കാവും. അതുകൊണ്ട് ആദ്യം ഒരു കുടുംബം ഉണ്ടാക്കി വെക്കുന്നത് നല്ലതല്ലേ? നിധി ചോദിച്ചു. ഞങ്ങളെ അത്ര വിശ്വാസമില്ലല്ലേ? ആ അതല്ല, തിരക്കിൻ്റെ ഇടയിൽ അത് ചോദിക്കാൻ മറന്നുപോയി. മറ്റേ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം എന്തായി? സുധീഷ് ചോദിച്ചു. പ്രിൻസിപ്പൽ ലോങ് ലീവിലാ. സർട്ടിഫിക്കറ്റ്സിൻ്റെ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്ത് എഫ് ഐ ആറിൻ്റെ കോപ്പി സഹിതം അപേക്ഷിക്കണം. കോളേജിൽ നിന്നൊരു അക്നോളജ്മെൻറ്റ് ലെറ്റർ തന്നിരുന്നു. അത് സ്റ്റേഷനിൽ കൊടുത്ത് എഫ് ഐ ആർ മേടിക്കാനാ പറഞ്ഞേ. ആ ലെറ്ററാ എൻ്റെ ചേട്ടൻ കീറിക്കളഞ്ഞത്. ഇതുണ്ടെങ്കിലല്ലേ ഇനി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റൂ എന്ന് പറഞ്ഞാ കീറിയത്. എനിക്കിപ്പോൾ എൻ്റെ വീട്ടുകാരെക്കുറിച്ച് ഓർക്കുമ്പോൾ പേടി തോന്നാം. ഒന്നുമില്ലെങ്കിലും ഒരേ വയറ്റിൽ പിറന്നവരല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് മുൻപ് ആരോടാ ചെയ്യുന്നതെങ്കിലും എന്ന് ഓർത്തുകൂടെ? നിധി ചോദിച്ചു. ചില കുടുംബങ്ങളിൽ അങ്ങനെയാണ് നിധി. അവർക്കിഷ്ടമുള്ളത് ചെയ്യുന്നത് വരെ മാത്രം അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. എപ്പോൾ നമുക്കിഷ്ടമുള്ളത് ചെയ്യാൻ തുടങ്ങുന്നോ അപ്പോൾ തരം മാറുകയും ചെയ്യും. അവർക്കതിന് ആയിരം ന്യായങ്ങൾ കാണും. കുടുംബത്തിൻ്റെ പാരമ്പര്യം, അന്തസ്സ്, പണം, പ്രതാപം, അഭിമാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആ സമയത്ത് നമ്മൾ എന്തു പറഞ്ഞാലും അവർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല, സുധീഷ് പറഞ്ഞു. അതാലോചിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബം എത്രയോ നല്ലതാണെന്നറിയോ? ഞാൻ ചെയ്ത അതേ കാര്യങ്ങൾ തന്നെയല്ലേ നിങ്ങളും ചെയ്തത്. എന്നിട്ട് കുടുംബം പ്രശ്നമുണ്ടാക്കിയോ? ഇല്ലല്ലോ. നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി കൂടെ നിന്നില്ലേ? എന്നാ നോക്ക്, നാട്ടുകാരെല്ലാവരും നിങ്ങളുടെ വീടിനെക്കുറിച്ച് മോശമായേ പറയുന്നുള്ളൂ. അതേ കാര്യം എൻ്റെ നാട്ടിൽ വന്ന് ചോദിച്ചാൽ അയ്യോ ഈശ്വരാ, രാജേഷ് ശങ്കറിൻ്റെ ഫാമിലി അല്ലേ, ആഹാ ഓഹോ എന്നായിരിക്കും. എന്നാൽ ഉള്ളിലുള്ള ആളുകളുടെ തനി സ്വഭാവം നമുക്കല്ലേ അറിയൂ. നാട്ടുകാർ ഓരോരോ കുടുംബത്തെ പറ്റിയും പറയുന്നതല്ല ശരി. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. അടുത്ത് പരിചയപ്പെടുമ്പോഴേ അതിൻ്റെ ഗുണം മനസ്സിലാകൂ. എൻ്റെ കുടുംബത്തെ അപേക്ഷിച്ച് ഇത് സ്വർഗ്ഗ, ശരിക്കും സ്വർഗം, നിധി പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടല്ലേ? സുധീഷ് ചോദിച്ചു. ഈ വീടിനൊരു കുഴപ്പമില്ല, ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും നല്ലവരാ, നിധി പറഞ്ഞു. അതെൻ്റെ അച്ഛനല്ലേ, അതിനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പുള്ളി ഇനി നന്നാവാനൊന്നും പോകുന്നില്ല, സുധീഷ് പറഞ്ഞു. അയ്യോ അതൊരു പാവം, ഞാൻ ഉദ്ദേശിച്ചത് ഇയാളെ തന്നെയാ. ഇത്രയും പറഞ്ഞ് നിധി അവിടെ നിന്ന് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ പതിവില്ലാതെ സുധീഷ് ഒരു ഭക്തനെ പോലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. എല്ലാവർക്കും ഭസ്മം തൊടാൻ കൊടുക്കുകയും ചെയ്തു. നിധിയും വന്ന് ഭസ്മം തൊടുന്നുണ്ട്. അപ്പോൾ നികേഷ് ചോദിച്ചു, സുധീഷേട്ടൻ കുളിച്ചിട്ടാണോ വിളക്ക് തെളിയിച്ചത്? ശുദ്ധി വരേണ്ടത് എല്ലാവരുടെയും മനസ്സിലാണ് എന്ന് സുധീഷ് മറുപടിയും നൽകി. ഇത് കേട്ട് നിധി പറഞ്ഞു, അതൊക്കെ പോട്ടെ, ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വിളിക്കണം. അങ്ങനെ എല്ലാവരും കൂടി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വിളിക്കാൻ ഒരുങ്ങുകയാണ്. നാളെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും ബായ്.